നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രൊമാൻസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തായി. ഫെബ്രുവരി 14-ന് പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ, സംഗീത് പ്രതാപ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഖിൽ ജോർജ് നിർവഹിക്കുന്നു. ജോ ആൻഡ് ജോ, 18+ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Bromance. Arun D Jose, Thomas P Sebastian, Raveesh Nath എന്നിവർ ചേർന്നാണ് തിരക്കഥാ സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. എഡിറ്റർ ചമൻ ചാക്കോ, സംഗീതം ഗോവിന്ദ് വസന്ത. IT പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഹ്യൂമർ ആക്ഷൻ അഡ്വഞ്ചർ മൂവിയായ സാഹസം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ജനുവരി 30-ന് ആരംഭിച്ചു. 21 ഗ്രാംസ്, ഫീനിക്സ് എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയമായ ഫ്രണ്ട് റോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ റിനീഷ് KN നിർമ്മിക്കുന്ന ഈ ചിത്രം ബിബിൻ കൃഷ്ണയാണ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത്. നരേൻ, വർഷ രമേശ്, അജു വർഗീസ് എന്നിവർ പങ്കെടുക്കുന്ന ഒരു രംഗത്തോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. സണ്ണി വേനും ബാബു ആന്റണിയുമാണ് ഈ ചിത്രത്തിലെ മറ്റു രണ്ട് കഥാപാത്രങ്ങൾ. അജു വർഗീസ് ഈ ചിത്രത്തിലെ നിർണായകമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പുതിയ തലമുറയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നൂതനമായ ഒരു പ്രമേയത്തിനെയാണ് ബിബിൻ കൃഷ്ണ ചലച്ചിത്രാവിഷ്കാരം നടത്തുന്നത്. ഫ്രണ്ട് റോ പ്രൊഡക്ഷൻസിന്റെ കഴിഞ്ഞ രണ്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്ക് പുതിയ ദൃശ്യാനുഭവം നൽകിയതാണ്. ഈ ചിത്രവും അതുപോലെ നിലനിർത്തുവാനുള്ള ശ്രമത്തിലാണ് നിർമ്മാതാവ് റിനീഷ് വ്യക്തമാക്കി. സന്തോഷ്, ഭഗത് മാനുവൽ, ശബരീഷ് വർമ്മ, യോഗി ജാപ്പി, സജിൻ ചെറുകരയിൽ, ടെസ ജോസഫ്, ജീവ ജോസഫ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള ഒരു ഗ്യാങ്സ്റ്റർ ചിത്രമായിരിക്കും എന്നുള്ളതാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് സംവിധായകൻ നിതീഷ് സഹദേവൻ തന്നെയാണ് ഈ കാര്യം പങ്കുവച്ചത്. അരുൺ രാജ് ഒബി നിതീഷ് സഹദേവനും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അഗ്നിവേശ് രഞ്ജിത്താണ് പ്രൊജക്ട് ഡിസൈനർ. രാജമാണിക്യത്തിന് ശേഷം മമ്മൂട്ടിയുടെ തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള മറ്റൊരു ചിത്രമായിരിക്കും ഇത്. കൂടാതെ ഒരു ഗ്യാങ്സ്റ്റർ ചിത്രത്തിൽ താരമെത്തുമ്പോൾ വീണ്ടും പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ ഉയരുകയാണ്. ധനുഷിനൊപ്പം രാജ്കിരൺ പ്രധാന വേഷത്തിലെത്തുന്ന ഇഡലി കട എന്ന ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിൽ നടൻ അരുൺ വിജയ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. താരം ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്ന് അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
ബോക്സറുടെ വേഷത്തിൽ റിങ്ങിലിരിക്കുന്ന അരുൺ വിജയ്ക്കൊപ്പം ധനുഷ് നിൽക്കുന്ന പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൽ ധനുഷ് പരിശീലകനാണോ എന്ന് തോന്നിക്കുന്ന വിധമാണ് പോസ്റ്റർ. പാപ്പാണ്ടി, രായൻ, നീക്ക് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ധനുഷിന്റെ നാലാമത്തെ സംവിധാന സംരംഭമാണ് ഇഡലിക്കടൈ. ധനുഷ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു ഫീൽ ഗുഡ് ഡ്രാമയാണെന്നാണ് സൂചന. നിത്യ മേനോനാണ് ചിത്രത്തിലെ നായിക. നിത്യ മേനോൻ, അരുൺ വിജയ് എന്നിവരെ കൂടാതെ ശാലിനി പാണ്ഡെ, പ്രകാശ് രാജ്, രാജ് കിരൺ തുടങ്ങി നിരവധി അഭിനേതാക്കളും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് മധു സി നാരായണൻ. 6 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് മധു സി നാരായണൻ. യുവതാരം നസ്ലനാണ് ചിത്രത്തിലെ നായകൻ. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.